എന്തോ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം ആരുടെ വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണെന്നാ പറഞ്ഞത്? ഇരട്ടച്ചങ്കന്റെ കുടുംബസ്വത്തോ അതോ AKG centre എഴുതി തന്നതോ? നമ്മുടെ HFI എന്ന ക്യാമ്പസുകളെ ജനാധിപത്യ വിരുദ്ധമായി അടക്കി ഭരിച്ചും തങ്ങളുടെ ആധിപത്യം ഹിംസാത്മകമായി മറ്റുള്ളവർക്ക് മേൽ അടിച്ചേൽപ്പിച്ചും നടക്കുന്ന പ്രസ്ഥാനത്തിന്റെ തലതൊട്ടപ്പന്റെ കണ്ടുപിടുത്തമാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസം അവർ ചോര കൊടുത്തുണ്ടാക്കിയതാണത്രേ. അതെ, ചോര കൊടുത്തു, പക്ഷേ അത് അവന്മാരല്ല, വേറെ പലരുമാണ്. ഇവനൊക്കെ ചോര കൊടുത്തത് വിദ്യ അഭ്യസിക്കാനല്ല, ബാക്കിയുള്ളവന്മാരെ ഒന്നിനും കൊള്ളാത്തവന്മാരാക്കി എടുക്കാനാണെന്ന് മാത്രം. ഞങ്ങൾ ആരും ഒന്നും മറന്നിട്ടില്ല എന്റെ സഖാവേ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് കണ്ടു. മുതിർന്ന BJP പ്രവർത്തകനായ ജിജി ജോസഫിന്റെ ഫേസ്ബുക്ക് പേജിലാണ് ഇത് കണ്ടത്. HFIയുടെ സകല ബടാ കൊണാണ്ടർമാരുടെ വായടപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഈ കിടിലൻ പോസ്റ്റ് നിങ്ങൾ അറിയാതെ പോകരുത്. അതുകൊണ്ട് നമുക്കതൊന്ന് പരിശോധിക്കാം. SFI നേതാവ് ശിവപ്രസാദിനുള്ള കത്തായിട്ടാണ് അദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്. SFI നേതാവ് ശിവപ്രസാദിന്റെ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ ചോര കൊടുത്തുണ്ടാക്കിയതാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല, അതിനെ ജീവൻ കൊടുത്ത് സംരക്ഷിക്കും. കേരളത്തിലെ ഗവർണറോടാണ് സഖാവിത് പറയുന്നത്. പക്ഷേ ആരുടെ ജീവനാണ് കൊടുത്തതെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. അന്യരുടെ ജീവൻ കൊടുത്ത് സംരക്ഷിക്കുമെന്ന് തെളിച്ചു പറയാത്തത് മോശമായി പോയി. ചിലപ്പോൾ ജനം തെറ്റിദ്ധരിച്ചാലോ? നാളിതുവരെ അവനവന്റെ ജീവൻ കൊടുത്ത് ഒന്നും സംരക്ഷിച്ച ചരിത്രം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് ഉണ്ടായിട്ടില്ലല്ലോ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞങ്ങൾ ചോര കൊടുത്തുണ്ടാക്കിയതാണ് ഉന്നത വിദ്യാഭ്യാസം എന്ന് പറഞ്ഞത് ഇത്തിരി കടന്ന കൈയായി പോയില്ലേ? ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നിങ്ങളുടെ സംഭാവനകൾ മറ്റുള്ളവരെ കൊണ്ട് വിളിച്ചു പറയരുത്. പരീക്ഷ എഴുതാതെ ഡിഗ്രിയും PhDയും കിട്ടുന്ന പരിപാടി നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. ചങ്ങമ്പുഴയുടെ വാഴക്കുല വൈലോപ്പിള്ളിയുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് പഴുപ്പിച്ച് ഡോക്ടറേറ്റ് മേടിക്കുന്ന പണിയും നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു വീട് മുഴുവൻ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഇംഗ്ലീഷ് പ്രൊഫസറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഭരിക്കുന്ന ഈ കാലത്ത് ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾ പറയുന്നില്ല. കേരളത്തിലെ വിദ്യാഭ്യാസത്തെ ഇതുപോലെ താറുമാറാക്കിയത് ഓൾ പ്രൊമോഷൻ കൊണ്ടെന്ന് മനുഷ്യരുടെ ജീവിതം കളഞ്ഞതും ഇവിടെ ഉള്ളവരെ അഭ്യാസം പഠിപ്പിച്ച് വിദ്യ ഇല്ലാത്തവരാക്കി തീർത്തതും നിങ്ങളുടെ സംഭാവന തന്നെയാണ് അംഗീകരിക്കുന്നു. 1817 ലണ്ടനിലെ ചർച്ച് മിഷൻ സൊസൈറ്റി സ്ഥാപിച്ച കോട്ടയത്തെ CMS കോളേജാണ് കേരളത്തിലെ ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം. ഇതാണ് എന്റെ ഓർമ്മ. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യനായിരുന്ന കാറൽ മാർക്സിന് വേണ്ടി പിതൃപൂജ പോലും നടന്നിട്ടില്ല. ചരിത്രം പരിശോധിച്ചാൽ 1818 കാറൽ മാർക്സ് ജനിക്കുന്നത്. 1866 സ്വാതി തിരുനാൾ യൂണിവേഴ്സിറ്റി കോളേജും 1875 കൊച്ചി മഹാരാജാസ് കോളേജും 1862 ക്രിസ്ത്യൻ മിഷണറിമാർ തലശ്ശേരി ബ്രണ്ടൻ കോളേജും സ്ഥാപിക്കുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു ചിന്ത ലോകത്താരുടെ തലയിൽ പോലും ജനിച്ചിട്ടില്ല. 1921 ആലുവയിൽ സ്ഥാപിച്ച UC കോളേജും ക്രിസ്ത്യൻ മിഷണറിമാരുടെ സംഭാവന തന്നെയാണ്. മഹാരാജാക്കന്മാരും ക്രിസ്ത്യൻ മിഷണറിമാരും കോളേജുകൾ സ്ഥാപിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് തുടക്കമിട്ടപ്പോൾ കേരളത്തിലെ അടിസ്ഥാന പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയ്ക്ക് അലകും പിടിയും നൽകിയ ക്രിസ്ത്യൻ മിഷണറിമാരെ വിസ്മരിച്ച് സംസാരിക്കരുത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ നൽകിയ സംഭാവനകൾ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹമാണ് കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ്. പള്ളിയോടൊപ്പം പള്ളിക്കൂടം വേണമെന്ന് നിഷ്കർഷിച്ചത് അദ്ദേഹം വരാപ്പുഴ വികാരിയത്തിൽ വികാരി ജനറൽ ആയിരിക്കുന്ന കാലത്താണ്. കീഴ്ജാതിയിൽപ്പെട്ടവർക്കും മേൽജാതിക്കാരോടൊപ്പം ഇരുന്ന് പഠിക്കാമെന്ന് വന്നത് പള്ളിക്കൂടം വന്നതിന് ശേഷമാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം എന്ന ആശയം കൊണ്ടുവന്നത് നടപ്പിലാക്കിയതും ചാവറ പിതാവിന്റെ പിടിയരി എന്ന അന്നത്തെ നൂതന ആശയമാണ്. അതിൽ വെള്ളം ചേർത്താണ് നിങ്ങളുടെ മാറി മാറി വന്ന സർക്കാരുകൾ അത് ഉച്ചക്കഞ്ഞിയാക്കിയത് എന്ന് മറക്കരുത്. ക്രിസ്ത്യൻ മിഷണറിമാർ, മഹാരാജാക്കന്മാർ എന്നിവർ ഇവിടെ നൽകിയ വിദ്യാഭ്യാസ മേഖലകളിലെ സംഭാവനകൾ മാറ്റിമറിച്ച് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ശിവപ്രസാദിനോട് ഞങ്ങൾക്കൊക്കെ സഹതാപം മാത്രമേ ഉള്ളൂ. അപ്പോ ഇതാണ് ആ കുറിപ്പ്. സഖാവിന്റെ സകല സംശയങ്ങളും ഇതിലൂടെ തീർന്നു കാണും. അല്ലെങ്കിലും കുറ്റം പറയാൻ ഒക്കില്ല. പഠിക്കാൻ വിടുമ്പോ കൊടിയും വടിവാളും എടുത്ത് ഇറങ്ങുകയല്ലേ, വിവരക്കുറവ് സ്വാഭാവികമായിട്ടും കാണും. പാർട്ടിയാണ് ലോകം എന്ന് കരുതിയാൽ ഇങ്ങനെ നാണം കെടാനേ നേരം കാണൂ. നാണമുണ്ടെങ്കിലുള്ള കാര്യമാണേ പറഞ്ഞത്.